Hello all, welcome to Let's Talk. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എന്താ പറയുക, ഞാനിത് പറയേണ്ട ടോപ്പിക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് ഏജൻസികളെ, ഒരുപാടല്ല, ഞാൻ എനിക്ക് പേഴ്സണലി നന്നായിട്ട് അറിയാവുന്ന, ഞാൻ ഡീൽ ചെയ്തിട്ടുള്ള, എനിക്ക് അവരെ മീൻസ് അറിയാവുന്ന, മീൻസ് പാസ്റ്റല്ല, എനിക്കിപ്പോഴും സ്റ്റിൽ അറിയാവുന്നവരെ പറ്റിയാണ് ഞാൻ മെൻഷൻ ചെയ്യാറ്. കാരണം ഇപ്പോൾ ഒരുപാട് ഏജൻസിക്കാരുടെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, എബ്രോഡിലേക്കുള്ള ജോലിൻ്റെ ആവട്ടെ, അതുപോലെ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതാണ്. ചിലരൊക്കെ അതിനെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്, അതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതുപോലെ എബ്രോഡിലേക്കുള്ള ജോലി തട്ടിപ്പുകൾ ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈവൻ ഞാനൊരു അഞ്ചു കൊല്ലം മാൽദീവ്സിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഞാൻ മെൻഷൻ ചെയ്യല്ലാതെ ഞാൻ വേറൊരു ഏജൻസി ത്രൂ നമ്മൾ യു കെയിലൊക്കെ നോക്കിയ സമയത്തും അത് നമ്മൾ ഡയറക്റ്റ് ആണ്, എൻ എച്ച് എസ് ആണ്, നമ്മൾ ഏജൻസി ത്രൂ നോക്കിയിട്ടില്ല. അപ്പൊ നാട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് വേക്കൻസി കാണുമ്പോൾ നമ്മൾ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ ആരെങ്കിലും ഷെയർ ചെയ്യുന്ന സ്റ്റാറ്റസ് എഫ് ബിയിൽ കാണുന്നത് നമ്മൾ വിളിച്ചു നോക്കും. ഇപ്പം ഞാൻ കൂടുതലും ഇപ്പൊ നോ ഞാൻ ചെക്ക് ചെയ്തത് ജി സി സി കൺട്രീസിലേക്കുള്ളതാണ്. ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തു, നമുക്ക് നല്ലത് ഏതാന്ന് വെച്ചാൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ ഒരുപാട് കുറെ രാജ്യത്തിന്റെ ഞാൻ മീൻസ് മാൽദീവ്സിൽ പോകുന്നതിന് മുമ്പാണെങ്കിലും ഞാൻ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഏജൻസിക്കാരായിട്ട് ഒരുപാട് ഡീൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇപ്പൊ ഇപ്പം എന്താ പറയാ, ഇവര് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ എന്താന്ന് വെച്ചാൽ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്, എല്ലാവരും ഇപ്പൊ ജി സി സി വിട്ടിട്ട് യൂറോപ്യൻ കൺട്രീസിലേക്ക് എങ്ങനെയെങ്കിലും ഫാമിലി അടക്കം പോയി അവിടെ എന്താണ് സെറ്റിൽ ആവാന്നുള്ള ഒരു ഡ്രീമിലാണ് എല്ലാവരും ഉള്ളത്. അപ്പം എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടുക എന്നുള്ളതാണ് ഇപ്പം. അതുകൊണ്ട് തന്നെ അത് മുതലെടുത്തിട്ട് നമ്മുടെ ആ ഒരു കൺസേൺ അവരത് മുതലാക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. കാരണം അവർക്കറിയാം നമ്മളിപ്പോ ഒരു ഈവൻ ഒരു ഫിഫ്റ്റി തൗസൻഡോ വൺ ലാക്കോ വരെ ചോദിച്ചാലും, ഇനീഷ്യൽ പേയ്മെന്റ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്, ചോദിച്ചാലും നമ്മളത് അടച്ച് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് ഏജൻസിക്കാര് അവർക്ക് ഉറപ്പാണ്. കാരണം നമ്മുടെ എന്താണ് നമുക്ക് ആവശ്യമാണല്ലോ. നമ്മള് നമ്മളിപ്പോ കേട്ട് കഴിഞ്ഞാൽ യു കെ, ഇപ്പൊ യു കെ ഒന്നും ആരും അങ്ങനെ, എന്നാലും ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്കും യു കെ അല്ല ഫ്രാൻസിലേക്ക് എൻ്റെ ഒരു റിലേറ്റീവ് എന്ന് പറയാം, കുട്ടി സ്റ്റഡി വിസയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തതാണ്. I mean അവര് പ്രിപ്പയർ ചെയ്യുക ഇൻ the sense അവരാണ് അത് പ്രോസസ്സിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് ലാസ്റ്റ് അത് എമൗണ്ട് പോയി, അവരത് ലീഗലി അവരത് കോണ്ടാക്ട് ചെയ്ത് കുറച്ച് പൈസയൊക്കെ കുറച്ച് തിരിച്ചു കിട്ടി എന്നാലും അവരുടെ സമയനഷ്ടം, അവര് പൈസ നഷ്ടം, അങ്ങനെ ഒത്തിരി നമ്മൾ മാനസികമായിട്ട് നമുക്ക് പിന്നെ ഒരു ഏജൻസിനോട് അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇത്, പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു തയ്യാറെടുപ്പ്, ഇതൊക്കെ മെന്റലി നമ്മളെ അത് തളർത്തും. കാരണം പോകാനൊക്കെ ആയിരുന്നപ്പോഴാണ് ഇങ്ങനെ ഏജൻസി വഴി ഒരു തട്ടിപ്പ് എന്നൊക്കെ പറയുമ്പോഴേ. അപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ട് അങ്ങനെ ഒരു സ്റ്റഡി വീസ തന്നെ ഞാൻ കണ്ടത്. അപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ട് ഏജൻസി എന്ന് പറഞ്ഞ എപ്പോഴും മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പൊ എനിക്കത് നേരിട്ടറിയാവുന്ന രണ്ടാൾക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ മെൻഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഒക്കെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന കൊമന്റ്സ് ട്രസ്റ്റ് ആയിട്ട് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഏജൻസിക്കാരെ പറയാമോ, അല്ലെങ്കിൽ വേറെ ഏജൻസിക്കാരുടെ കോൺടാക്ട് തന്നിട്ട് ഇവരെ പറ്റി അറിയാമോ എന്നൊക്കെയാണ് ചോദിക്കല്. അപ്പൊ ഞാൻ എനിക്ക് ഞാൻ മെൻഷൻ ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായിരുന്നു. പക്ഷെ ഒരിക്കലും ഞാൻ അവർക്ക്, എന്നോട് ചോദിച്ചവർക്ക് ഞാൻ ഗ്യാരണ്ടി കൊടുത്തിട്ടില്ല. കാരണം ഇതൊന്നും ഇത് ഞാൻ ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് എനിക്ക് എന്റെ മൈൻഡിൽ നിന്ന് ഞാൻ അത്രയും ജെന്യൂൻ ആണ്, ഞാൻ ഇത് ഗ്യാരണ്ടി ആണെന്നുള്ളത് തരാൻ പറ്റുള്ളൂ. എനിക്ക് വേറെ ആൾക്കാരെ പറ്റി അറിയാമെങ്കിൽ പോലും, എനിക്കത് ഉറപ്പുണ്ടെങ്കിൽ പോലും എനിക്ക് മറ്റുള്ള ഒരാൾക്ക് അത് ഉറപ്പ് തരാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും അത് പറയുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ ഡീൽ ചെയ്തിട്ടുള്ള ഏജൻസിക്കാരാണ് അവർ രണ്ടുപേരും, എനിക്ക് നന്നായിട്ട് അറിയാവുന്നവരാണ്. വേറെ എനിക്ക് അറിയാവുന്നവരുണ്ട്. ഞാൻ മെൻഷൻ ചെയ്ത് പോതിരുന്നത് ആ ഏജൻസിക്കാരെ ആയിരുന്നു. ഓക്കെ, അപ്പം ഇപ്പോ ഇപ്പൊ നിലവിൽ നടക്കുന്ന കുറെ തട്ടിപ്പുകൾ എന്ന് പറയുന്നത് നെതർലാൻഡ്, അതുപോലെ ഡെൻമാർക്ക്, പിന്നെ ആ പോർച്ചുഗൽ. പോർച്ചുഗലൊക്കെ പിന്നെ സ്കിൽഡ് അല്ല, അൺസ്കിൽഡ് വർക്കേഴ്സിനുള്ള വിസ എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഡെൻമാർക്ക്, നെതർലാൻഡ്, നോർവേ, അതുപോലെ വേറെ ഏതാണ് ബെൽജിയം, ഇതിലൊക്കെ പാരാമെഡിക്സിന്, അതുപോലെ നഴ്സസിനാണെങ്കിലും, നഴ്സസിന്റെ കാര്യം പിന്നെ അവര് അവരുടെ കുറച്ച് കാര്യങ്ങൾ ഡിഫറെന്റ് ആണ്. നമ്മൾ പാരാമെഡിക്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടല്ലോ. അതായത് ഇപ്പം എന്താണ് O T technicians, lab technicians, respiratory technicians, അങ്ങനെ ഒത്തിരി ഒത്തിരി ഇത് വരുന്നുണ്ട്, കാറ്റഗറി വരുന്നുണ്ട് പാരാമെഡിക്കൽ. അപ്പൊ ഇവരെല്ലാം ഇവര് ഇവർക്ക് എല്ലാവർക്കും അതിൽ വേക്കൻസി ഇടുന്നതാണ് രസം. ഈ പറഞ്ഞ എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും വേക്കൻസി ഉണ്ട്, ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എന്താണ് സർവീസ് ചാർജ്. ഇപ്പൊ ഏറ്റവും വലിയ തട്ടിപ്പാണ് ഈ പറയുന്ന കാര്യം കേട്ടോ. അവർക്ക് ആഫ്റ്റർ ഗെറ്റിംഗ് വിസ മതി പോലും സർവീസ് ചാർജ്, അവർക്ക് വേറെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് വിസ കൈ കിട്ടിയതിന് ശേഷം നമ്മൾ ആരാണേലും ചാടി വീഴും. കാരണം പൈസയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം, പൈസ പോകുമെന്നുള്ളതാണ്. അപ്പൊ ഇത് വേണ്ട, വിസ കൈ കിട്ടിയിട്ടാണ് പൈസ എങ്കിൽ നമ്മൾ എന്തായാലും അവരെ കോണ്ടാക്ട് ചെയ്യുമെങ്കിലും ചെയ്യും ജസ്റ്റ്. കാരണം യൂറോപ്യൻ കൺട്രീസ് ആണ് നെതർലാൻഡ്, അതുപോലെ നോർവേ. നോർവേയൊക്കെ എന്താ പറയാ പാതിരാസൂര്യന്റെ നാടെന്നൊക്കെ പറയുന്നത് അത്രയും നല്ല കൺട്രിയാണ്. അപ്പൊ അവിടെ ഒക്കെ പിന്നെ വിതൗട്ട് എക്സാം ആണ് അവർ പറയുന്നത്, I else വേണ്ട, നോ ലാംഗ്വേജ് ബാരിയർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ആഡ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും ചുമ്മാതാണെങ്കിലും നമ്മളൊന്ന് വിളിച്ചു നോക്കും. വിളിച്ചു നോക്കി കഴിയുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം ഇതാണ്, അവർക്ക് നിങ്ങൾ അവിടെ ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾക്ക് എംപ്ലോയറുമായിട്ട് നേരിട്ട് സംസാരിക്കാം, എന്താണ് അവര് ഇന്റർവ്യൂ ചെയ്യും, നിങ്ങൾക്ക് അവരോട് കാര്യങ്ങളെല്ലാം ചോദിക്കാം. അതിനു മുമ്പായിട്ട് എന്താണ് ഈ ഈ ഒരു ഇന്റർവ്യൂ അറേഞ്ച് ചെയ്യുന്നതിന് അവർക്ക് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് വേണം. അത് ഒരു കാറ്റഗറി. വേറെയുള്ള കാറ്റഗറിയിലുള്ളവർ ചോദിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ സംഭവങ്ങളെല്ലാം അവർക്ക്, അതായത് നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഡീറ്റെയിൽസും ഡോക്യുമെന്റ്സ് ഒക്കെ അവർക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്, അവർക്ക് കൊടുക്കേണ്ടതുണ്ട് വെരിഫിക്കേഷൻ കാര്യങ്ങൾക്കായിട്ട്. അപ്പൊ അതിന് ഇത്രയും ഇത് വേണം. അപ്പൊ നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ അവർ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇന്റർവ്യൂ പാസ്സായ മാത്രം ബാക്കി പ്രോസസ്സിങ് നടത്തും. എന്നിട്ട് ലാസ്റ്റ് ആഫ്റ്റർ ഗെറ്റിംഗ് വിസ എന്ന് ഈ ഘട്ടത്തിൽ അവർ പറയും. ഇന്റർവ്യൂവിന് മുമ്പായ ഘട്ടത്തിൽ അവർ പറയും ഇനി നിങ്ങൾ ലാസ്റ്റ് എന്താണ് ഈ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി അവരൊരു ത്രീ ലാക്ക് ഒക്കെ ചോദിക്കുന്നുള്ളൂ, ചെറിയ എമൗണ്ട് ആണ് അവർ ചോദിക്കുന്നത്. ഈവൻ ഒരു ജി സി സി കൺട്രിയിൽ നമ്മളിപ്പോൾ മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടോ പോകണമെങ്കിൽ പോലും ജെന്യൂൻ ആയിട്ടുള്ള ഏജൻസിക്കാർ നാല് ലക്ഷം അഞ്ച് ലക്ഷം മിനിമം ചാർജ് ചെയ്യുന്നുണ്ട്.
അത് അവരുടെ ഒരു എന്താ പറയുക, അവർ അവർ ആവറേജ് അവർ ചാർജ് ചെയ്യുന്ന ഫീ ആണ് ഈ നാല് അഞ്ച് എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ ഇടയിലാണ് യൂറോപ്യൻ കൺട്രിയിൽ നമ്മൾ ഒരു നമുക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് ചുമ്മാ ഒരാൾ നമ്മൾ ഫസ്റ്റ് വിചാരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻ ഉണ്ട് ഓക്കെ, പക്ഷെ എന്നാൽ പോലും നമ്മൾ വേറൊരു രാജ്യത്ത് പോകണമെന്നുണ്ടെങ്കിൽ I else അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജ് നിർബന്ധമാണ്, അവർക്ക് മസ്റ്റാണ്. ഇത് ഞാൻ എന്റെ അനുഭവത്തിൽ കൂടെ പഠിച്ച കാര്യമാണ് കേട്ടോ. പക്ഷെ ഞാൻ ജെനുവിനായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എനിക്കിത് നന്നായിട്ട് അറിയാം, ലാംഗ്വേജ് ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും ക്യാഷ് കൊടുത്തിട്ടുള്ള ഒരു ഏർപ്പാടിനും നിന്നിട്ടില്ല. ഞാൻ ഫസ്റ്റ് ഏജൻസി വിളിച്ചാൽ തന്നെ ഞാൻ അവരോട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ലാംഗ്വേജ് വേണ്ടാന്ന് പറയുന്നത്. അവിടെ ചെന്നിട്ട് നമ്മൾ ഇപ്പൊ നെതർലൻഡ് ആയിക്കോട്ടെ, വേറെ നോർവേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജർമ്മൻ ആയിക്കോട്ടെ, നമ്മൾ അവിടെ ചെന്നിട്ട് ഏത് ഭാഷയിൽ സംസാരിക്കും? ജർമ്മനിയിലൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, അവര് ഇംഗ്ലീഷ് ഈവൻ കുറച്ച് അറിയാമെങ്കിൽ പോലും അവരൊരു കമാന്നൊരക്ഷരം നമ്മളോട് ഇംഗ്ലീഷിൽ സംസാരിക്കില്ല. നമ്മൾ ഇപ്പൊ ഓപ്പർച്യൂണിറ്റി കാർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മൾ അവിടെ ചെന്നിട്ട് ഓക്കെ, ചിലരുടെ ലക്ക് അനുസരിച്ച് അവിടെ ചെന്നിട്ട് അല്ലെങ്കിൽ അവിടെ റിലേറ്റീവ്സ് ഉള്ളവർക്കൊക്കെ നമുക്ക് അവിടെ ചെന്ന് ചിലപ്പോൾ സർവൈവ് ചെയ്യായിരിക്കും. അല്ലാത്ത പക്ഷെ ലാംഗ്വേജ് അറിയാണ്ട് നമ്മൾ അവിടെ നിന്ന് പോയിട്ട് ഒരു കാര്യമില്ല. കാരണം അവർ സംസാരിക്കില്ല, അവർക്ക് ഈവൻ കുറച്ച് അറിയാമെങ്കിൽ പോലും അവർ സംസാരിക്കില്ല, അവർക്ക് അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ. അപ്പം ഇപ്പൊ ഇതാ ഈ പറഞ്ഞ തട്ടിപ്പ് ഞാൻ എനിക്ക് രണ്ട് മൂന്ന് കേസ് ഇങ്ങനെ പറ്റി. ഞാനിത് ആദ്യത്തെ കേസ് ഞാൻ കുറച്ച് ഹോപ്പോട് കൂടി വിളിച്ചാണ്, പിന്നെ ബാക്കി കേസ് എനിക്കറിയായിരുന്നു. വേറൊരു കാര്യം കൂടി പറയട്ടെ, ഇതിന്റെ ഇടയിൽ ഇതെല്ലാം കയറി വരുവാണ്, ഓർക്കുന്ന ഓർക്കുന്ന പറയണ്ടേന്ന് ഓർത്തിട്ടാണ്. ദുബായ് ബേസ്ഡ് ഏജൻസീസ് ഉണ്ട്, അതായത് നാട്ടിലെ നമ്പർ ആയിരിക്കും. അപ്പൊ നമ്മൾ നാട്ടിൽ നമ്പർ വിളിച്ചിട്ട് നല്ല സ്വീറ്റ് വോയിസ് ഉള്ള നല്ല എന്താ പറയുക ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് ജെനുവിൻ ആയിട്ട് തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്ന ലേഡീസ് ആണ്. ഓക്കെ, ഞാനൊരു ലേഡീനെ ഞാൻ കയ്യോടെ നമ്മൾ റെഡ് ഹാൻഡ് കോട്ട് ചെയ്തെന്നൊക്കെ പറയില്ല, അതുപോലെ ഞാൻ എന്താ പറയാ അവരോട് ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്നതെന്ന് ഞാൻ ചോദിച്ചു. കാരണം എനിക്ക് ഞാൻ പൈസ അടയ്ക്കുന്ന ഒരു വക്കിൽ വരെ എത്തിയായിരുന്നു, കാരണം ഞാൻ അവരെ അത്രയും ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാലോ, നമുക്ക് നമുക്കിവിടെ മാത്രമല്ല അങ്ങ് ദുബായിലും പിടിപാടുണ്ടെന്നൊക്കെ. അപ്പൊ നമ്മള് ഒരുപാട് അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യാം. അപ്പൊ ഞാൻ ആ വിളിച്ച ഏജൻസിയിലെ ആ മാഡം, ആദ്യത്തെ കഥ ഞാൻ പറയാട്ടോ. ആദ്യം വിളിച്ച് സംസാരിച്ച് ദുബായിലേക്കാണ് വേക്കൻസി, ബഹ്റൈനിലേക്കോ അങ്ങനെ എന്തോ ആണ് വേക്കൻസി. അപ്പൊ ഇന്റർവ്യൂ കൊച്ചിയിൽ വെച്ചിട്ടുണ്ടാവും, പക്ഷെ നിങ്ങള് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്നോട് അവർ പക്ഷെ പൈസ ഇനീഷ്യൽ പേയ്മെന്റ് പറഞ്ഞില്ല കേട്ടോ. ബട്ട് അവര് ഇന്റർവ്യൂ വെച്ചതിന് ശേഷം ഇന്റർവ്യൂ ഓൺലൈനായിട്ട് വെച്ചു. കൊച്ചിയിൽ ചെല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ ഓൺലൈൻ ഇന്റർവ്യൂ മതി എന്ന് പറഞ്ഞതിന് ശേഷം ഓൺലൈനായിട്ട് ഇന്റർവ്യൂ ചെയ്തതിന് ശേഷം അവര് സർവീസ് ചാർജാണ് നേരിട്ട് ചോദിച്ചത്. അപ്പം ഫിഫ്റ്റി തൗസൻഡ് കൊടുക്കാൻ പറഞ്ഞു. അവര് മൂന്നരയാണ് എന്നോട് ചോദിച്ചത്. അതിൽ ഫിഫ്റ്റി തൗസൻഡ് ആദ്യം കൊടുക്കുക, ബാക്കി ഓഫർ ലെറ്റർ വന്നിട്ട് കൊടുത്താൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഫിഫ്റ്റി തൗസൻഡ് ഞാൻ കൊടുത്തില്ല, അല്ലെങ്കിൽ എന്റെ പൈസ പോയേനെ. അതിനുശേഷം എനിക്ക് ഇത് ഇതുപോലെ എന്നെ ഇങ്ങോട്ട് വിളിച്ചെന്നല്ല, ഞാൻ എൻക്വയറി ചെയ്തിട്ട് നമ്മളിങ്ങനെ ചുമ്മാ കാണുമ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവർ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് പോകുന്ന ലിങ്ക് ഇട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിൽ ഞാൻ കയറിയിട്ട് ഇങ്ങനെ എൻക്വയറി ചെയ്ത് എപ്പോഴേക്കും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരെല്ലാം തിരിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദുബായ് ബേസ്ഡ് നമ്മൾ നിങ്ങൾ വിളിച്ച പാടെ ചോദിക്കേണ്ട ഒരു കാര്യം, ദുബായ് ബേസ്ഡ് ഏജൻസിക്കാർ ഭയങ്കരമായിട്ട് തട്ടിപ്പ് നടത്തുന്നുണ്ട്. അവരുടെ വാട്സപ്പിലുള്ള ഡി പി തന്നെ ശ്രദ്ധിച്ചാൽ അറിയായിരിക്കും, അവര് മറ്റേ യു എ ഇന്റെ ഒക്കെ ഒരു എംബ്ലം വെച്ചിട്ടൊക്കെയുള്ള ഒരു സംഭവമാണ്. അവര് പക്കാ തട്ടിപ്പാണ് കേട്ടോ. അവര് എല്ലാരെയും ഞാൻ ഇതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞോട്ടെ, ഇതിപ്പോ ഒരിക്കലും ഒരു ഏജൻസിക്കാരെ എല്ലാരെയും അടച്ച് ആക്ഷേപിക്കുന്നതല്ല. നമുക്കറിയാലോ എല്ലാ എല്ലാ മേഖലയിലും എവിടെ പോയാലും നല്ല ആൾക്കാരും ഉണ്ടാവും, ചീത്ത ആൾക്കാരുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഏജൻസിക്കാർ കൊണ്ടുപോകുന്ന നല്ല നല്ല ഏജൻസിക്കാരുണ്ട്. പക്ഷെ ഈ ദുബായ് ബേസ്ഡ് തന്നെ ഏജൻസിക്കാർ നല്ലവരുണ്ടാവാം. ബട്ട് ഇത് ചിലവര്, അപ്പൊ നിങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യം ദുബായ് ദുബായ് ബേസ്ഡ് ഏജൻസി ആണോ? അപ്പൊ എന്നിട്ടും നിങ്ങൾ മുന്നോട്ട് പോവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ആരെങ്കിലും അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇതിനു മുമ്പ് പോയവരുടെ കാര്യങ്ങൾ ചോദിക്കാനോ അവരുമായിട്ട് കോണ്ടാക്ട് ചിലപ്പം എല്ലാവരും തരണമെന്നില്ല. അതിപ്പോ ജെന്യുവൻ ആയിട്ടുള്ള ഏജൻസിക്കാരും മുമ്പ് പോയവരുടെ ഡീറ്റെയിൽസ് അങ്ങനെ തരണമെന്നില്ല. ബട്ട് എന്നാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. അതുപോലും തരാത്തതാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത് ഞാനിപ്പോ നേരത്തെ പറഞ്ഞ എന്താണ് ഡെൻമാർക്ക് അങ്ങോട്ടേക്കുള്ള കാര്യം. അവരുടെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഒരു രീതി എന്ന് പറയുന്നത് അവര് ഈ ഡോക്യുമെന്റ്സ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവർ ചെറിയ പൈസയാണ് ചോദിക്കുക. ഫൈവ് തൗസൻഡ് ഒക്കെയാണ് അവർ ചോദിക്കുക എമൗണ്ട്. ഈ ഫൈവ് തൗസൻഡും കൊടുത്തിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് അവർ ഡോക്യുമെന്റ് വെരിഫൈ ചെയ്തിട്ട് എലിജിബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇന്റർവ്യൂ എന്നാണ്. ഈ ഫൈവ് തൗസൻഡും കൊടുത്ത് നിങ്ങൾ എലിജിബിൾ ആണെന്ന് ചിലപ്പോൾ മെസ്സേജ് വരുമായിരിക്കും. ചില കേസിൽ മെസ്സേജ് വരും. ആ മെസ്സേജ് വന്ന് നമ്മൾ വീണ്ടും അതിന്റെ പ്രോസസ്സിങ്ങിന് പോകുമ്പോൾ അവർ അടുത്ത എമൗണ്ട് ആണ് ചോദിക്കുക. ഫിഫ്റ്റീൻ തൗസൻഡ് അല്ലെങ്കിൽ ഒരു ടെൻ തൗസൻഡ് അവർ ചോദിക്കും. അപ്പൊ നമ്മൾ വീണ്ടും അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പൊടി പോലും കാണുമല്ലോ എന്നൊക്കെ. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഞാൻ കുറെ പേരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഇനി ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഫിഫ്റ്റീൻ തൗസൻഡ് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്. അതിനുശേഷം എംപ്ലോയറുമായിട്ട് ഇതിലൊക്കെ ഒരു നിങ്ങൾ ഇതിലൊക്കെ മെയിൻ ആയിട്ട് ഞാൻ എനിക്ക് ഞാൻ വിചാരിക്കുന്നത് അറിയോ, ഇവർക്ക് മനസ്സിലാവുന്ന നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ ക്രൈറ്റീരിയസ് കാണുമ്പോഴാണ്. ഒരു രാജ്യവും അവരുടെ ലാംഗ്വേജ് ഇല്ലാണ്ട് നമ്മളെ കൊണ്ടുപോകത്തില്ല. ഇംഗ്ലീഷ് കൺട്രീസ് ആണെങ്കിൽ ഇംഗ്ലീഷ്, I else അല്ലെങ്കിൽ ഇപ്പോൾ ഒ ഇ ടി ആണെങ്കിൽ ഒ ഇ ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. ഏതെങ്കിലും ഒന്ന് മസ്റ്റാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് പോകാൻ കഴിയത്തില്ല. പിന്നെ ഈ അൺസ്കിൽഡ് വർക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ജോബ് വരുന്നുണ്ട്. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ബട്ട് ഒരാൾ എന്നോട് പറഞ്ഞ വെച്ചാല് കാനഡയിലോട്ട് അവരെന്തോ ഒരു ഫ്രൂട്ട് പാക്കിങ് അങ്ങനെ എന്തോ സംതിങ് ആയിരുന്നു. പക്ഷെ അത് അവർക്കും അറിയത്തില്ല, എന്തായാലും അത് നടന്നില്ല. പക്ഷെ തട്ടിപ്പായിരുന്നോ അല്ലെങ്കിൽ അത് അവരുടെ പ്രശ്നം കൊണ്ട് തന്നെ ഡോക്യുമെന്റ്സിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് അറിയില്ല. പക്ഷെ കുറച്ച് പൈസ പോയി കിട്ടി. അങ്ങനെ കുറെ തട്ടിമടങ്ങുന്നു. ഇപ്പൊ ഇസ്രയേലിൽ പോകുന്നത് അത് ദിനം പ്രതി കൂടിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള എല്ലാവരും ഇപ്പൊ ഇസ്രയേലിലാണെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ. അപ്പോ എന്ത് യുദ്ധമാണെങ്കിലും എന്താണെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ഓർത്തിട്ടാണല്ലോ എല്ലാവരും ഇരിക്കുന്നത്. അപ്പം ഇസ്രായേലിൽ അത്രയും എമൗണ്ട് കൊടുത്തിട്ടാണ് പോകുന്നതെന്ന് വിചാരിക്കണം. എന്നാലും അവിടെ ചെന്നിട്ട് സാലറി ഉണ്ട് നിങ്ങൾക്ക്, അവിടെ ടാക്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് പൈസ മുഴുവൻ അയക്കാം. പൈസ അയക്കുന്നതിന് പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇസ്രയേൽ നല്ലൊരു ഓപ്ഷൻ ആയിട്ട് തിരഞ്ഞെടുക്കുന്നു. പിന്നെ വേറെ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് ഇംഗ്ലീഷ് അറിയണം, അവരുടെ ഇന്റർവ്യൂ ഒന്ന് പാസ്സാവണം, കോച്ച് ക്ലാസ് ഒക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. അല്ലാതെ നമ്മൾ I else ഒന്ന് പോയി പാസ്സാവുക അല്ലെങ്കിൽ ഒ ഇ ടി അങ്ങനത്തെ ഇന്റർവ്യൂസ് അങ്ങനെയൊന്നും ഇല്ലല്ലോ. I mean interview ഉണ്ട്, അവരുടെ എന്തോ ഇന്റർവ്യൂ ഉണ്ട്, ബട്ട് വേറെ അങ്ങനത്തെ ഹൈ ലെവൽ ഇന്റർവ്യൂ ഇല്ലല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇസ്രയേൽ ഒരു നല്ല ഓപ്ഷനായിട്ട് എടുത്ത് പോകുന്നുണ്ട്. പക്ഷെ അവിടെയും തട്ടിപ്പ് നടക്കുന്നുണ്ട് കേട്ടോ.
എനിക്കറിയാവുന്നവർ തന്നെ ഇസ്രായേലിൽ പോകാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ട് നടക്കാത്തവരുണ്ട്. പിന്നെ വേറൊരു കേസും കൂടി പറയാൻ വിട്ടുപോയി. ജി സി സിയിൽ നിങ്ങൾക്ക് വേക്കൻസി കണ്ടിട്ട് നിങ്ങളിപ്പം എനിക്ക് അബദ്ധം പറ്റിയതാണ്, എൻ്റെ ഒരു അഞ്ഞൂറ് രൂപയാണ് പോയത്. അഞ്ഞൂറല്ല ആയിരം രൂപ പോയി. അതായത് നമുക്ക് അഞ്ഞൂറാണെങ്കിലും ആയിരം ആണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന എമൗണ്ട് അല്ലേ. നമ്മൾ വെറുതെ പോകുമ്പോൾ നമുക്കൊരു വിഷമമല്ല. അതിങ്ങനെ തട്ടിച്ചു പോയി എന്ന് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ വെറുതെ പോട്ടെ ഓൺലൈൻ ഷോപ്പിംഗ് നടത്തിയിട്ട് ഒരു കൊള്ളില്ലാത്ത ഡ്രസ്സാണെങ്കിലും കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയാലോ. ഇത് വെറുതെ അവർ കളിപ്പിച്ചിട്ട് പോകുമ്പോഴേ. അപ്പൊ ഞാൻ എന്തായിരുന്നു പറഞ്ഞു വന്നേ, ആ ഈ ഒരു ഒരു ഖത്തറിന്റെ വേക്കൻസി ആയിരുന്നു കേട്ടോ. അപ്പൊ അത് അവര് സാലറി ഹൈ സാലറി ആയിരുന്നു. അപ്പൊ ഞാനങ്ങ് ചാടി വീണു എന്നൊക്കെ. അപ്പോൾ അവർ ചോദിച്ച experience ഒക്കെ, പക്ഷെ അവർ എട്ട് വർഷം experience ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഖത്തറിന്റെ എക്സാം പാസ്സായവരെ മാത്രമേ അവർ എടുക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ശരി. ഞാനപ്പോ എനിക്ക് ഖത്തറിന്റെ എക്സാം ഓൾറെഡി പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീണ്ടും എഴുതാനുള്ള ഉദ്ദേശമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ. അപ്പൊ ഞാനത് വേണ്ടാന്ന് തന്നെ വെച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണം ഒരു കൈ നോക്കാന്ന് വിചാരിച്ചാണ്. ബട്ട് അത് അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് പാടെ വിട്ടതാണ്. അത് എനിക്ക് കുറച്ച് ദിവസം അപ്പൊ ഞാൻ അവരുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റാറ്റസിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഖത്തറിന്റെ വേക്കൻസികളും വേറെ രാജ്യത്തിന്റെ വേക്കൻസികളും ഒക്കെ ഇങ്ങനെ ഇടുന്നുണ്ട് അവർ. അപ്പൊ ഞാൻ ഞാൻ ജസ്റ്റ് അവർക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടു, എനിക്ക് ഇനി എക്സാം ഇല്ലാണ്ട് വരുന്ന ഒരു, അതായത് ആഫ്റ്റർ ഇന്റർവ്യൂ എക്സാം വരുന്നതാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഒന്ന് ടെക്സ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്നെ let me no എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ടെക്സ്റ്റ് ഇട്ടു. അപ്പൊ അവരെനിക്ക് അന്ന് തിരിച്ച് അപ്പൊ തന്നെ മെസ്സേജ് അയച്ചു. അങ്ങനെ അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അയച്ചു തരാം, നിങ്ങളുടെ സി വി എനിക്ക് അയച്ചു തന്നാൽ മതി, സി വി ഞാൻ ഓൾറെഡി കൊടുത്തിടാം, പക്ഷെ ഒരു ആയിരം രൂപ എമൗണ്ട് അടയ്ക്കണം. അങ്ങനെയുള്ളവരുടെ അവർ തന്നെ സി വി ഏത് വേക്കൻസി വന്നാലും അവർ തന്നെ കൈകാര്യം ചെയ്യും പോലും. എന്നിട്ട് എല്ലാം ആയി കഴിയുമ്പോൾ നമ്മളോട് പറയും നിങ്ങൾ സി വി മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആയിരം രൂപ ഞാൻ കൊടുത്തു. ആയിരം രൂപ കൊടുത്തു. ഇവരെപ്പോഴും സ്റ്റാറ്റസ് ഇങ്ങനെ ഇടുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിശ്വസിച്ച് പോയി ഗൈസ്. എന്നിട്ട് ഞാൻ ആയിരം രൂപ അപ്പം തന്നെ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് അവരതെനിക്ക് തംസപ്പ് ഒക്കെ കാണിച്ചു. അത് കഴിഞ്ഞ് നോക്കുമ്പം ഇവരിത് സി വി എന്നോടെന്നാ ചോദിക്കണ്ടേ, അപ്പൊ ഇവർ സി വി ചോദിക്കുന്നില്ല. അപ്പൊ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഞാൻ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് എനിക്കിപ്പോ എല്ലാവരും ഡൗട്ടാന്നൊക്കെ. അപ്പൊ ഞാൻ എന്നിട്ട് ഇവരോട് ചോദിച്ചു സി വി വേണ്ടേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ അയച്ചിട്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സി വി അയച്ചു. സി വി അയച്ചിട്ട് ഡബിൾ ടിക്കോ ഒന്നും കാണുന്നില്ല. എന്നിട്ട് ഞാൻ ഹലോ എന്ന് പറഞ്ഞ അവർക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ അത് ഡബിൾ ടിക്കും വന്നു. സി വി അപ്പോൾ ഓൾറെഡി ഓട്ടോമാറ്റിക്കലി ഡബിൾ ടിക്ക് ആയല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അത് വിട്ടു. അതെല്ലാം കഴിഞ്ഞ് വിട്ടു കഴിഞ്ഞ് പിന്നെ ഇവരുടെ, അതായത് പിന്നെ തൊട്ട് ആ ജസ്റ്റ് തൗസൻഡും കൊണ്ട് അവർ പോയോന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവര് അവരുടെ സ്റ്റാറ്റസ് ഇല്ല, അവർക്ക് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഇല്ല, ഡബിൾ ടിക്കും ഇല്ല, ബ്ലൂ ടിക്കും ഇല്ല, ഒരു ടിക്കും ഇല്ല, അവരുടെ വിവരമില്ല. അവര് ഗൂഗിളിലൊക്കെ നമ്മൾ അടിച്ചു നോക്കുമ്പോൾ ഏജൻസിയുടെ പേരും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ ഒന്നുമില്ല, ആയിരം രൂപ ഗുദാഹവ. അപ്പം ഇതുപോലെ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കും, ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഒരു ആയിരം കിട്ടി, അങ്ങനെ ഒരു പത്ത് പേരുടെ കയ്യിൽ നിന്ന് ആയിരം കിട്ടിയാൽ പതിനായിരം ആയില്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ഈ ഡെൻമാർക്ക് കേസൊക്കെ പറയുന്ന പോലെ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അയ്യായിരം രൂപ, അല്ലെങ്കിൽ ഇപ്പൊ ശരിക്കും കുറെ ഏജൻസിക്കാർ ചോദിക്കുന്ന കാര്യമാണ് കേട്ടോ ഈ രജിസ്ട്രേഷന്റെ കാര്യം. അതിന്റെ ഒന്നും ആവശ്യമില്ല നിങ്ങൾക്ക്. ഞാൻ M O H Oman attend ചെയ്തിട്ടുള്ളതാണ്, സൗദി അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്, ഞാൻ മിക്ക രാജ്യങ്ങളുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിന് ഒരു അഞ്ച് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പം യു കെ അങ്ങനെയുള്ള കൺട്രീസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് എൻ എച്ച് എസ് വഴിയാണ്, എംപ്ലോയർ ആണ് ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു എമൗണ്ടും ഏജൻസിക്കാർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്റർവ്യൂ പാസ്സായതിനു ശേഷം റിക്രൂട്ട്മെന്റിന്റെ സ്റ്റേജിൽ മാത്രമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഈ ഇന്റർവ്യൂവിന് മുമ്പായിട്ട് പൈസ ചോദിക്കുന്നത് വളരെ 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 തെറ്റായിട്ടൊരു കാര്യമാണ്. അത് അവർക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, ഒന്നിനു വേണ്ടി. പിന്നെ ചില കേസിൽ അതും ഇന്റർവ്യൂ ആഫ്റ്റർ ആണ് ശരിക്കും വേണ്ടത്. ചില ബെൽജിയത്തിന്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു കേസ് ഞാൻ കണ്ടിരുന്നു. അവർക്ക് നമ്മുടെ ഡോക്യുമെന്റ്സ് നമ്മൾ ഈ ഇത് എന്താ പറയാ നാറിക്കൊക്കെ ചെയ്യില്ലേ, നാറിക്ക് ചെയ്യാൻ വേണ്ടി അവർക്ക് എന്തായാലും ഒരു എമൗണ്ട് വേണം. അങ്ങനെ ചോദിച്ചാൽ അത് തട്ടിപ്പാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അങ്ങനെ ചോദിച്ചിട്ട് അവർ എമൗണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ. എന്നാലും അവരത് സർട്ടിഫിക്കറ്റ് എങ്കിലും ചോദിക്കുന്നുണ്ട്. ഇത് ചിലത് ഒന്നും ചോദിക്കില്ല, അവർക്ക് എമൗണ്ട് മാത്രം മതി, പൈസ മാത്രം മതി, നമുക്ക് ജോലി കിട്ടുമെന്നൊക്കെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് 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 തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഇത്ര ദിവസം നമ്മളൊന്ന് ആലോചിക്കുക. അവർ പറയും നിങ്ങൾ ഇപ്പൊ എന്നോടൊരു പത്ത് പതിനായിരം വാങ്ങി, ഇതുപോലെ പതിനായിരം പേരോട് പതിനായിരം വാങ്ങി അവർക്ക് എത്ര എമൗണ്ട് ആയില്ലേ. അപ്പൊ നമ്മൾ കുറെ പേരാണെങ്കിലും ഇപ്പം ഇപ്പൊ എന്ന് വെച്ചാൽ നമുക്കൊരു ജോലിക്ക് വേണ്ടി നമ്മൾ അയ്യായിരമോ പതിനായിരമോ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ നമ്മൾ വൺ ലാക്ക് വരെ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് കിട്ടുമെന്നാണെന്നുണ്ടെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽ ആവാൻ വേണ്ടി നോക്കുന്നവരാണല്ലോ. അപ്പൊ നമ്മൾ ഇത് നടന്നില്ലെങ്കിലും നമ്മൾ പുറത്ത് പറയില്ല, അയ്യായിരം അല്ലേ പോട്ടെ എന്ന് നോക്കും. അവരെ അവരോടാണെങ്കിലും നമ്മൾ പിന്നെ ചോദിക്കാൻ പാടില്ല. ഇത് ഈ ചോദിക്കാൻ പോകുമ്പോൾ നമുക്ക് ഈ അയ്യായിരം ചോദിക്കാൻ പോയാൽ പതിനായിരം ചെലവായിരിക്കും. അത് ഓർത്ത് നമ്മളെല്ലാവരും ഈ വിടുകയാണ്. അപ്പൊ ഈ വിടുന്നത് കൊണ്ട് എന്താണ്, അവർക്ക് അത്രയും ലാഭമാണ്. അവര് വീണ്ടും വീണ്ടും ഈ തട്ടിപ്പെല്ലാം ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് ഇങ്ങനെ പത്ത് പേരുടെ കയ്യിൽ നിന്ന് അയ്യായിരം കിട്ടിക്കഴിഞ്ഞാൽ അമ്പതിനായിരം ആയി. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് തുറന്നു പറയുന്നതിൽ ഞാൻ ഒട്ടും ഖേദിക്കുന്നില്ല എന്നൊക്കെ. അതുകൊണ്ട് എല്ലാവരും നാട് വിടുവാണ്. നമ്മൾ എല്ലാവരും ഒരു സ്റ്റാൻഡേർഡ് ലിവിങ് ആഗ്രഹിച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ആ ഒരു ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും പോവാണ്. അപ്പൊ എവിടുന്നാ എങ്ങനെയാ നമുക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടുകയെന്ന് ആലോചിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം പഠിച്ച് പ്രൊഫഷണൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ നോൺ പ്രൊഫഷണൽസ് ആയിക്കോട്ടെ, ആരാണെങ്കിലും കുറച്ച് എമൗണ്ട് കൊടുക്കണം. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ജോലി തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഈ ജോലിക്ക് റിക്രൂട്ട്മെന്റേഴ്സ്, ഈ ഏജൻസിക്കാർ തട്ടിപ്പ് നടത്തുന്നുണ്ട്. സോ നിങ്ങൾ മാക്സിമം അന്വേഷിക്കുക. ഒരു കാര്യം ചിന്തിക്കുക, വെറുതെ ആരും ഫ്രഷേഴ്സിനെ കൊണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് experience വേണ്ട, ലാംഗ്വേജ് വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു ബാരിയറും ഇല്ല, നിങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടാ ഞങ്ങൾക്ക് കുറച്ച് പൈസ തന്നാൽ മതി എന്ന് പറയുന്നവരെ നിങ്ങൾ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കരുത്. നല്ല രീതിയിൽ അന്വേഷിക്കണം. നിങ്ങൾക്ക് കോൺടാക്ട്സ് ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്. ഇപ്പൊ ഞാനിപ്പോ ഇപ്പൊ അടുത്തൊരു കൺട്രീന്റെ കാര്യം ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവരുടെ എന്നോട് ചോദിച്ചത് എങ്ങനെയെങ്കിലും അറിയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേറെ കോൺടാക്ട്സ് ഒന്നുമില്ല. പക്ഷെ ഞാനത് യൂട്യൂബിൽ പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നവരുടെ വീഡിയോ എടുത്ത് അവർക്ക് ഞാൻ പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ച് അന്വേഷിച്ച് അങ്ങനെ വരെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്കും ചെയ്യാം, ഇത് എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പൊ അങ്ങനെ മാക്സിമം നിങ്ങൾ ചോദിച്ച് അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക.
ഒരുപാട് തട്ടിപ്പ് നടന്നുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് അയ്യായിരം പോയാലും അയ്യായിരം പോയതല്ലേ. അപ്പോൾ പിന്നെ മാത്രമല്ല, നമ്മളിപ്പോൾ സപ്പോസ് അങ്ങനെ തട്ടിപ്പ് കാരണം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടേ ഇപ്പൊ നമ്മുടെ ഡോക്യുമെന്റ്സ് നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ അവിടെ ചെല്ലാൻ പറ്റി അതിനുശേഷം തട്ടിപ്പ് നടത്തുന്നവരുണ്ട്. അതിനെപ്പറ്റി എനിക്ക് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ബി കെയർഫുൾ. നമ്മളെപ്പോഴും കെയർഫുൾ ആയിട്ടേ നമ്മുടെ കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ പാടുള്ളൂ. നന്നായിട്ട് അന്വേഷിക്കണം. ഈ ദുബായ് ബേസ്ഡ് ഏജൻസീസിനെയൊക്കെ ഒട്ടും നമ്മൾ നമ്പാൻ പാടില്ല. ക്രൈറ്റീരിയസ് നിങ്ങൾ നോക്കണം. ലാംഗ്വേജ് ഇല്ലാണ്ട് അവർ കൊണ്ടുപോയില്ല. അറ്റ്ലീസ്റ്റ് ഇപ്പം B one A one A two എന്നൊക്കെ പറഞ്ഞിട്ട് ജർമ്മനൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിൽ ഏതെങ്കിലുമൊക്കെ എങ്കിലും ചോദിക്കുന്നവരെ ആണെങ്കിലും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ സോ ഇങ്ങനെ കുറെ നടക്കുന്നുണ്ട്. ഇപ്പം ഓൺലൈനായിട്ടും എനിക്ക് ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു പേജ്, അവർക്ക് ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ആയിരുന്നു. ഞാൻ അതും കൂടി ഇത് പറഞ്ഞിട്ട് പോകുന്നതെന്ന് വെച്ചാൽ തട്ടിപ്പാണ്, ഫുൾ തട്ടിപ്പാണെന്നൊക്കെ. അപ്പൊ നിങ്ങൾ അടുത്ത് നിൽക്കുന്നവരെ പോലും വിശ്വസിക്കരുത് എന്നൊക്കെ പറയില്ല, ആ ഗതിയാണ്. അപ്പൊ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഓൺലൈനിന്റെ അതിൽ ഞാൻ നമ്മുടെ പേളിമാണി ഫോളോ ചെയ്യുന്നെന്ന് അതിനകത്ത് ഫോളോഡ് ബൈ പേളിമാണി എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ അവരൊക്കെ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് ഇതായിരിക്കണ്ടേന്ന് ഓർത്തിട്ട് ഞാൻ കൊടുത്തതാണ്. പക്ഷെ ഞാൻ അതും എൻ്റെ കയ്യിൽ നിന്ന് ആയിരം രൂപയാണ് പോയതെന്നൊക്കെ. അവരുടെ പൊടി പോലുമില്ല, പൊടി പോലുമില്ല ഇൻ the sense അവർ വീണ്ടും വീണ്ടും പൈസ അയച്ചു തരാനാണ് പറയുന്നത്. നിങ്ങളുടെ ഇത് ഇങ്ങനെയായി, അതുകൊണ്ട് കുറച്ചുകൂടെ എമൗണ്ട് അയച്ചു തന്നാൽ അയക്കാം. ഒന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ എത്ര എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലാത്ത ഒരു പേജാണത്. അപ്പോൾ അങ്ങനെ കുറെ കുറെ തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ആരും തട്ടിപ്പിൽ വീഴാണ്ടിരിക്കുക. ഞാനും മാക്സിമം ട്രൈ ചെയ്യാന്നൊക്കെ. അപ്പോൾ തട്ടിപ്പിൽ വീഴാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുക ഇരിക്കട്ടെ. ഞാൻ ജെന്യുവൻ ആയിട്ട് വിശ്വസിക്കട്ടെ നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുന്നതെന്ന്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കണ്ട until then, this is me Anjus Akhi signing off. Thank you so much for watching my video. Tata.